എല്ലാവർക്കും നമസ്കാരം. ഇന്ന് മനുഷ്യ ജീവിതത്തെ അലട്ടുന്ന ഏറ്റവും രൂക്ഷമായ പ്രശ്നം ജീവിതത്തിൽ അനുഭവപ്പെടുന്ന ശൂന്യതയും വ്യർത്ഥതയുമാണ്. എനിക്ക് എന്തിനാണ് ഇങ്ങനെ ഒരു ജീവിതം? ഇത് എങ്ങനെയെങ്കിലും ഒന്ന് അവസാനിച്ചാൽ മതിയായിരുന്നു. ഇത്തരം ചിന്തകൾ മനുഷ്യരിൽ ഏറെ വർദ്ധിച്ചു വരുന്നു. സൗന്ദര്യമുണ്ടായിട്ടും സുന്ദരമല്ലാത്ത ജീവിതം, സൗകര്യങ്ങൾ ഉണ്ടായിട്ടും അസന്തുഷ്ടി, സ്ഥാനങ്ങൾ ഉണ്ടായിട്ടും അസ്ഥാനത്താണെന്ന തോന്നൽ, സ്റ്റാറ്റസ് ഉണ്ടായിട്ടും അസമാധാനത്തിൻ്റെ നീറ്റൽ, സുഹൃത്തുക്കൾ ഉണ്ടായിട്ടും എന്തെന്നില്ലാത്ത ഏകാന്തത, വീടുണ്ടായിട്ടും ഭവനമാകാത്തതിൻ്റെ വിതുമ്പൽ, മേൽത്തരം മെത്തകളുണ്ടായിട്ടും ഉറങ്ങാൻ പറ്റാത്തതിൻ്റെ പ്രതിസന്ധി, ജോലിയുണ്ടായിട്ടും ഇച്ഛാഭംഗത്തിൻ്റെ നൊമ്പരം, വിദ്യാഭ്യാസം എത്ര വർദ്ധിച്ചിട്ടും ഉത്തരം കിട്ടാത്ത ചോദ്യശരങ്ങൾ, വിജയിച്ചിട്ടും വിജയം നിലനിർത്താനുള്ള നെട്ടോട്ടം, എല്ലാം ഉണ്ടായിട്ടും ഒന്നുമില്ല എന്ന തോന്നൽ. ഈ അവസ്ഥയ്ക്ക് പറയുന്ന പേരാണ് ജീവിതത്തിലെ വരൾച്ച, ഡ്രൈനെസ് ഓഫ് ലൈഫ് എന്ന് അതിനെ നമുക്ക് വിലയിരുത്താം. അതിൻ്റെ ഒരു കാരണം താൽക്കാലിക നേട്ടങ്ങളിലാണ് നമ്മുടെ ഫോക്കസ്. ജീവിതത്തിൽ പലപ്പോഴും സൃഷ്ടിതാവായ ദൈവത്തെ മറക്കുന്നു. താൽക്കാലിക നേട്ടങ്ങൾക്ക് വേണ്ടി മൂല്യങ്ങളെ ബലി കഴിക്കുന്നു. ബന്ധങ്ങൾക്ക് അതിൻ്റെതായ പ്രാധാന്യം നൽകുന്നില്ല. സ്വാർത്ഥതയുടെ ചീട്ടുകൊട്ടാരത്തിനുള്ളിലാണ് പലപ്പോഴും നമ്മൾ ജീവിതം കെട്ടിപ്പടുക്കാൻ ശ്രമിക്കുന്നത്. ഒരു ചിന്തകൻ എഴുതുന്നു, A life without love is like a river without water. Dryness cracks the heart. ഒരു ഭക്തയായ മഹതി ഇങ്ങനെ എഴുതുന്നുണ്ട്, When I am in the state of spiritual dryness, unable to pray or to practice virtue. ആത്മീയ വരൾച്ച നമ്മളെ ബാധിക്കുമ്പോഴാണ് നമുക്ക് ശരിയായി പ്രാർത്ഥിക്കാൻ കഴിയില്ല, നന്മ ചെയ്യുവാൻ നമുക്ക് ശേഷിയുണ്ടാകില്ല.
നമ്മൾ നമ്മളിലേക്കൊന്ന് സൂക്ഷിച്ചു നോക്കിക്കേ. പ്രാർത്ഥിക്കുവാൻ നമുക്ക് വിമുഖതയുണ്ടോ? നന്മ ചെയ്യുന്നതിൽ നമ്മൾ അലസത കാണിക്കുന്നുണ്ടോ? അതിൻ്റെ കാരണം ആത്മീയ വറുതിയിലാണ് നമ്മുടെ ജീവിതം. ഹെൻറി ന്യൂവൻ എഴുതുന്നു, It is precisely in times of spiritual dryness that we must hold on to our spiritual discipline so that we can grow into intimacy with God. ശരിക്കും ഒരു ആത്മീയ അച്ചടക്കം നമുക്കുണ്ടാകണം. ദൈവവുമായുള്ള ആത്മബന്ധത്തിന് അത് ഏറ്റവും അത്യാവശ്യമാണ്. സ്പിരിച്വൽ ഡ്രൈനെസ് മൂലം വിള്ളൽ ബാധിച്ച ഒരു ലോകത്തിൻ്റെ നടുവിലാണ് നമ്മൾ ജീവിക്കുന്നത്. തകർന്ന ബന്ധങ്ങൾ, തകർന്ന വാഗ്ദാനങ്ങൾ, തകർന്നുപോയ സത്യങ്ങൾ, തകർന്നുപോയ പ്രതീക്ഷകൾ, ഇതിനിടയിൽപ്പെട്ട് ഉഴലാനാണോ നമ്മുടെ ജീവിതം? കൈപ്പേറിയ ഇത്തരം വിള്ളലുകളെ അതിജീവിക്കണം. അതിന് ആഴത്തിലുള്ള ദൈവവിശ്വാസം നമുക്കുണ്ടായിരിക്കണം. ഒരു പ്രാർത്ഥനാ ജീവിതം നമുക്കുണ്ടായിരിക്കണം. നന്മ ചെയ്യാനുള്ള പ്രസന്നത നമ്മളിൽ ഉണ്ടായിരിക്കണം. അങ്ങനെ ദൈവവുമായുള്ള ആത്മബന്ധം വർദ്ധിപ്പിച്ചു വേണം ഈ വരൾച്ചയെ നമുക്ക് അതിജീവിക്കാൻ. ജോബിൻ്റെ പുസ്തകം 42-ാം അധ്യായം 2-ാം വാക്യം, നിനക്ക് സകലവും കഴിയുമെന്നും നിന്റെ ഉദ്ദേശമൊന്നും അസാധ്യമല്ലെന്നും ഞാൻ അറിയുന്നു. ഒരു നിമിഷം നമ്മുടെ ഹൃദയ കണ്ണുകളെ നമ്മുടെ ദൈവമായ കർത്താവിങ്കിലേക്ക് ഉയർത്താം. ദൈവമേ, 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 ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. ഇന്നയോളം വഴി നടത്തിയ ധന്യതകൾക്കായിട്ട് സ്തോത്രം. ഈ ലോകത്തിൽ എന്തെല്ലാം നേടിയാലും അങ്ങില്ലെങ്കിൽ ശൂന്യതയാണല്ലോ. പലപ്പോഴും ലോകപരമായി പല നേട്ടങ്ങൾ ഞങ്ങൾ ഉണ്ടാക്കിയെങ്കിലും ഞങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കുന്ന വരൾച്ച, അസന്തുഷ്ടി, നിരാശ, ഇതിൻ്റെ കാരണം വിശ്വാസ ജീവിതത്തിൽ ഞങ്ങൾക്ക് വന്നിട്ടുള്ള കുറവുകളാണ്. അങ്ങയുടെ ദിവ്യമായ കരുണ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ജീവിത വഴികളിൽ അങ്ങയെ മുറുകെ പിടിക്കുവാൻ ഞങ്ങൾക്കിടയാകണമേ.
ദൈവം ഞങ്ങളുടെ ജീവന്റെ ബലമെന്ന് എപ്പോഴും ഓർക്കുവാനും പ്രവർത്തിക്കുവാനും അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. ജാഗ്രതയോടെ ഈ ലോകജീവിതം മുൻപോട്ട് പോകാൻ കൃപയരുളണമേ. അവയെ തിരുത്തി മുന്നേറുവാൻ അവിടുത്തെ കൃപ ഞങ്ങൾക്ക് അരുളണമേ. പരിശുദ്ധാത്മാവേ, ഞങ്ങളെ ശക്തീകരിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനു.